ജീവിതയാത്ര തൻ ലക്ഷ്യം മറന്നു ഞാൻ, അതിദൂരം ഓടി വിവശനായി. വേല ചെയ്തു വലഞ്ഞെന്റെ പാണികൾ തളർന്നു പോയി, ഫലമൊന്നുമില്ലാതെ മനസ്സും മാറാത്ത വ്യാധികൾ എന്നിൽ പടരവേ നോവേറ്റു പിടയുന്നു ഞാൻ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, ഞങ്ങളുടെ ജനനം മുതൽ ഈ നിമിഷം വരെ അങ്ങ് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിന്ന് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളിലൂടെ, സഹോദരങ്ങളിലൂടെ, ബന്ധുജനങ്ങളിലൂടെ, അയൽവാസികളിലൂടെ, സുഹൃത്തുക്കളിലൂടെ, ഞങ്ങളുടെ അധ്യാപകരിലൂടെ, പുരോഹിതന്മാരിലൂടെ, ഞങ്ങളുടെ സന്യസ്തരിലൂടെ, തിരുസഭയിലൂടെ, പൂർവികരിലൂടെ, ഞങ്ങളുടെ എല്ലാ അധികാരികളിലൂടെയും എല്ലാം ഞങ്ങളെ അനുദിനം അനുഗ്രഹിക്കുന്ന നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു. കർത്താവ്, ഇന്ന് വലിയ ദുഃഖത്തിലും നിരാശയിലും കഴിയുന്ന ഓരോ മക്കൾക്കും ആശ്വാസവും സമാധാനവും അവിടെ നൽകണമേ. മറ്റുള്ളവരോട് കഠിനമായ ദുഷ്ടതയും വഞ്ചനയും ഒക്കെ ചെയ്യുവാൻ തീരുമാനമെടുത്തിരിക്കുന്ന ഓരോ മക്കളെയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കണമേ. വിനാശകരമായ അപകടങ്ങളിൽ നിന്ന് ഇന്ന് ഓരോ മക്കളെയും അവിടുന്ന് രക്ഷിക്കണമേ. മദ്യപാനത്തിനും മയക്കുമരുന്നിനും മറ്റു ദുശീലങ്ങൾക്കും അടിമകളായിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവെ അവിടുന്ന് മോചിപ്പിക്കണമേ. വലിയ ഞെരുക്കത്തിലും ദുഃഖത്തിലും കഴിയുന്ന ഓരോ കുടുംബങ്ങളെയും കർത്താവെ അവിടുന്ന് ആശ്വസിപ്പിക്കണമേ. മരണഭീതിയിൽ കഴിയുന്നവരെ കർത്താവെ ധൈര്യപ്പെടുത്തണമേ. ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കുന്ന ഓരോ മക്കളെയും അവിടുന്ന് മോചിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും മാധ്യസ്ഥവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നമ്മളോടും നമ്മുടെ ഭവനത്തോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ജീവിതയാത്ര തൻ ലക്ഷ്യം മറന്നു ഞാൻ, അതിദൂരം ഓടി വിവശനായി. വേല ചെയ്തു വലഞ്ഞെന്റെ പാണികൾ തളർന്നു പോയി, ഫലമൊന്നുമില്ലാതെ മനസ്സും.